യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 114.92 കോടിയുടെ വിവിധ പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കിവിടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ 103.86 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതികൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിൽ ഗേൾസ് ഹോസ്റ്റലുണ്ട്, teaching staff quarters and internal റോഡുണ്ട്. അതുപോലെ 1 കോടി 10 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ഇന്റർവെൻഷണൽ റേഡിയോളജി ബ്ലോക്കുണ്ട്. 2 കോടി 35 ലക്ഷം രൂപ ചെലവഴിച്ച് സജ്ജീകരിച്ച ആധുനിക രീതിയിലുള്ള വൈറസ് റിസർച്ച് ഡയഗ്നോസ്റ്റിക്സ് ലബോറട്ടറി ഉണ്ട്, വിആർഡിഎൽ. അത് പറയുമ്പോൾ, ഓരോന്ന് പറയുമ്പോഴും നമുക്കതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയുന്നതിനുണ്ട്. പക്ഷെ VRDL needs special mention. കാരണം സംസ്ഥാനത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് വിആർഡിഎൽ ഇതിനു മുൻപുള്ളത്. ഇപ്പം മഞ്ചേരി മെഡിക്കൽ കോളേജിലും സാധ്യമാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ നിപ്പ രോഗം ഐഡന്റിഫൈ ചെയ്ത്, അത് കണ്ടെത്തി, അത് സ്ഥിരീകരിക്കുന്നതിന് നമ്മുടെ ലാബ്, മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ടീം അതിന് വളരെ പ്രാഗൽഭ്യമുള്ളവരാണ്. അവർ സജ്ജമാണ്. അതവർ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 103.86 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച girls hostel, teaching staff quarters, internal road, 1.10 കോടി ചെലവിൽ നിർമ്മിച്ച ഇന്റർവെൻഷണൽ റേഡിയോളജി ബ്ലോക്ക്, 2.35 കോടിയുടെ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വൈറൽ റിസർച്ച് ലാബ്, 1.38 കോടിയുടെ 750 കെവിഎ ജനറേറ്റർ, 1.20 കോടി ചെലവിൽ നിർമ്മിച്ച labour room and cardiology OP, 5 കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച 128 സ്ലൈസ് സിടി സ്കാൻ യൂണിറ്റ് തുടങ്ങിയ പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തൃക്കലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള കരിക്കാട്, ചെറുകുത്ത് സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ മന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. പരിപാടിയിൽ യു എ ലത്തീഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod, medical education director in charge doctor K V Viswanathan, നഗരസഭാ chairperson V M Subaida, vice chairperson V P Firoz, നഗരസഭാ കൌൺസിലർമാർ, KHRWS MD Sudheer Babu, medical college principal doctor K K Anil Raj, medical college superintendent doctor R Prabhudas, ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക, എച്ച്എൻഎം ജില്ലാ programme manager doctor T N Anoop, HDS മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.